ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പെരുന്നാൾ തലേന്നാണ്. വീടിനുള്ളിൽ ചെറുതായി മാറാലൊക്കെ കെട്ടിയിരുന്ന് അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വീട്ടിൽ തുണികളും ഒക്കെ മടക്കിയെടുത്ത് വെക്കാനുണ്ട്. എല്ലാം ഒതുക്കിയൊന്ന് വൃത്തിയാക്കി മറ്റു തുണികളും മറ്റുമൊക്കെ അലങ്കോലമാക്കി മായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി അടുക്കളയൊക്കെ വൃത്തിയാക്കി ഒരുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് പെരുന്നാളിന് പോത്ത് ബിരിയാണിയാണ് നാളെ വെക്കുന്നത്. അതിനു വേണ്ടി കുറച്ച് കുറച്ച് നല്ലോണം വെളുത്തുള്ളിയും നന്നായി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും ചെറിയ ഉള്ളിയും ഒക്കെ ഞാൻ ചെറിയ ഉള്ളി ആരോഗ്യത്തിന് നല്ലതാണല്ലോ, അതുകൊണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർക്കാറുണ്ട്. പിന്നെ ഇന്ന് തേങ്ങാച്ചോറാണ് നോമ്പ് തുറക്ക് ഉണ്ടാക്കുന്നത്. അതിനായി കുറച്ച് അരി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കിലോനോളം അരി കൊണ്ട് തേങ്ങാച്ചോറാണെന്ന് എല്ലാ പണിയും കൂടെ ആയിട്ട് പത്തിരിയൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് ഇന്ന് തേങ്ങാച്ചോറാണ് നോമ്പ് തുറക്ക്. അതിനായി കുറച്ച് വലിയുള്ളി അരിഞ്ഞത്, കുറച്ച് നല്ലോണം ചെറിയ ഉള്ളിയും ഉലുവ വേകിയതും എല്ലാം അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു തേങ്ങ ചിരകിയത് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് ആ തേങ്ങ ചിരകിയതും ഇട്ട് നന്നായി കുഴച്ചെടുക്കണം. നന്നായി കുഴച്ച് കുറച്ച് നേരം അതിൽ വെച്ച് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അത് വെക്കുന്ന കലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ പെരുന്നാൾ തലേന്ന് ഇങ്ങനെയൊക്കെയാണ്. നിങ്ങളുടെ പെരുന്നാൾ തലേന്ന് എങ്ങനെയാണെന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. പിന്നെന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ വീട്ടിൽ പിന്നെ ആ അരി കഴുകി വൃത്തിയാക്കിയത് കൂട്ടി കുഴച്ചുകൊണ്ട് കലത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നെന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിൽ? നിങ്ങളുടെ പെരുന്നാൾ തലേന്നൊക്കെ എങ്ങനെയാണ്? എല്ലാവരും നല്ല തിരക്കിലായിരിക്കുമല്ലേ ഇന്ന്? വെള്ളമൊഴിച്ച് അടച്ചു വെച്ചതിന് ശേഷം നമുക്കത് നന്നായി വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാച്ചോറും എല്ലുകറിയും ബീഫ് കൊടുന്ന അതിൽ നിന്നും എല്ലുകറി എടുത്ത് എല്ലുകറിയും തേങ്ങാച്ചോറും റെഡി ആയിട്ടുണ്ട്. വീടൊക്കെ ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് കുട്ടികളൊക്കെ മൈലാഞ്ചി ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. മൈലാഞ്ചി എല്ലാം ഇട്ട് തീർന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോയുമായി വരാം.